നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. C P M polit bureau അംഗം brinda karat ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കേരളത്തിൽ വരും. കേരളത്തിൽ വന്നിട്ട് നമ്മുടെ പി കെ ശ്രീമതിയും ഇങ്ങനെയുള്ള കുറേ ശ്രീമതിമാരും ഒക്കെയായിട്ട് നൃത്തമൊക്കെ ചവിട്ടി തിരികെ പോവുകയും ചെയ്യും. ഇപ്പോൾ ദാ നമ്മുടെ ഗവർണറെ വിമർശിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആ, ആ വിമർശനവും ഒക്കെ പരാമർശവും ഒക്കെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്ത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. brinda karat എന്നെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ എന്നാണ് ഗവർണർ ചോദിക്കുന്നത്. അതെങ്ങനെയാ മത്സരിക്കുന്നത്? ഇവരൊക്കെ അങ്ങ് ഡൽഹിയിൽ ഏതോ വലിയ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണെന്നുള്ള രീതിയിലാണ് അവിടെ കഴിയുന്നത്. അവിടെ വേറെ കുറേ പുങ്കവന്മാരും ഒക്കെ ഉണ്ടല്ലോ, സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട്, ഇവരൊക്കെ യഥാർത്ഥത്തിൽ അവിടെ സോണിയാഗാന്ധിയുടെ അടുക്കളയിലെ ഈ കുശിനിക്കാരന്മാരാണ്. മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ഒരു പ്രധാന കുശിനിക്കാരനുണ്ട്. അതിനോടൊപ്പം നിൽക്കുന്ന കുശിനിക്കാരന്മാർ മാത്രമാണ്. ഏത് സമയവും സോണിയാഗാന്ധി പറയുന്ന അതിൻ്റെ ചൊൽപ്പൊടി നിൽക്കുന്ന ഒരാളാണ് ഈ യെച്ചൂരിയും പിന്നെ പ്രകാശ് കാരാട്ടും ഒക്കെ. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഗവർണർ ചോദിച്ചത് ശരിയാണ്, എന്നെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ആരിഫ് മുഹമ്മദ് ഖാനെ brinda karat രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ബി ജെ പി നിർദ്ദേശപ്രകാരമാണ് കേരള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ ഗവർണർ ഇടപെടുന്നതെന്നാണ് വിമർശിച്ചത്. ഗവർണറോട് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇതിന് മറുപടിയായിട്ടാണ് ഗവർണർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ നടത്തിയ പുതുവത്സര വിരുന്നിൽ തന്നെ ക്ഷണിച്ചിരുന്നുവെന്നും ഗവർണർ പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി ഭിന്നതയില്ല, താൻ ചെയ്യുന്നത് നിയമപരമായ കർത്തവ്യമാണെന്നും ഗവർണർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തന്നോട് ചോദിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയോടും ചോദ്യങ്ങൾ ഉന്നയിക്കണം. വിരുന്നിനുള്ള ക്ഷണക്കത്ത് രാജ്ഭവനിൽ കിടപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് brinda karat രംഗത്തെത്തിയിരിക്കുന്നത്. കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ അംഗീകരിക്കാത്തത് ഉൾപ്പെടെ വ്യത്യസ്ത വിഷയങ്ങളുടെ പേരിലാണ് ഗവർണർ സർക്കാർ ബന്ധം വഷളായിരിക്കുന്നത്. അതിനിടയ്ക്കൂടിയാണിപ്പോൾ ഈ ഡൽഹിയിൽ നിന്ന് ഒരു പിന്നെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടി ഇപ്പോൾ ഇതിനകത്ത് വലിയ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതും കേട്ടിട്ട് മറ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ഒക്കെ ഇങ്ങോട്ട് ഇറങ്ങും. അതുകൂടാതെ ഇനി അവൈലബിൾ പോളിറ്റ് ബ്യൂറോയും ഇതിനു വേണ്ടി ചേരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.